ഞാനൊരു എളിയ പാർട്ടി പ്രവർത്തകനെന്നുള്ള നിലയിൽ എൻ്റെ തോന്നൽ, ദീർഘകാലമായിട്ടുള്ള അനുഭവ സമ്പത്ത് വെച്ചിട്ട് എൻ്റെ തോന്നൽ, ഇപ്പോൾ നടക്കുക അത് പ്രിമച്വറായിട്ടുള്ള ഡിസ്കഷൻ കൊണ്ടുപോകരുത്. അതല്ലാതെ ഈ ലക്ഷ്യത്തിൽ നമുക്കെത്താൻ പറ്റണം.
കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടാണ് ഒരു അഞ്ച് പേര് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്ത എത്തിക്കാട്ടുന്നത്. ഇത് എത്രത്തോളം ഒരു ഗുണം ചെയ്യും?
എൻ്റെ അത് ആ പോയിന്റിൽ മാത്രമായി നിങ്ങൾ നിൽക്കുന്ന എന്താ? അങ്ങനെ ഒരു തർക്കം കോൺഗ്രസിനകത്തുണ്ടാകുന്നത് ശത്രുപക്ഷത്തിനല്ലേ ഗുണം ചെയ്യൂ? അവർക്ക് ഗുണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളിലെ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചർച്ച, പൊതുചർച്ച കൊണ്ടുവരാൻ ആഗ്രഹിക്കൂ.
അത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്, ശശി തരൂർ തന്നെ പറയുന്നത്.
അല്ല, അവരൊന്നും അവരൊന്നും അങ്ങനെ പറയുന്നതല്ല. അവരെല്ലാം അവസാനം പറയുന്നൊരു വാക്കുണ്ട്, തീരുമാനം ഹൈക്കമാൻഡിൻ്റെയാണെന്ന്.
ഇല്ല, മറ്റു വഴി നോക്കൂന്നാ പറഞ്ഞിരിക്കുന്നത് ശശി തരൂർ.
പുസ്തകം വായിക്കുമെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്? എന്തിനാ അതിനെ വേറെ രൂപത്തിൽ തെറ്റിദ്ധരിക്കുക? ഇന്ന് അദ്ദേഹത്തിൻ്റെ ഇന്ന് അദ്ദേഹത്തിൻ്റെ വിശദീകരണമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താ? ഞാൻ പ്രഭാഷണം നടത്തും, പുസ്തകം വായിക്കും, അതൊക്കെയല്ലേ പറയുന്നത്. അത് അതൊന്നും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. എന്തിനാ അദ്ദേഹത്തെ പോലൊരു മുതിർന്ന നേതാവിനെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഈ കഷായം കുടിപ്പിക്കുന്ന പോലെ എന്തിനാ ആക്കുന്നത്?
താങ്കൾ കോട്ടയത്ത് നിന്നാണല്ലോ. അതായത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുമ്പോൾ Jose K Mani U D എഫിന്റെ കൂടെ വേണോ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ പറ്റുന്ന നല്ല അന്തരീക്ഷം ഉണ്ടാകണം.
ജോസ് കെ മാണി വേണ്ട.
നമ്മളിവിടെ നിന്ന് പിൻ പോയിന്റ് ചെയ്ത് ഒരു വ്യക്തി ഇങ്ങോട്ട് വാ, ഒരു മുന്നണിയിലോട്ട് ഒരു കക്ഷി വാ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടുള്ള റിപ്ലൈ എന്തായിരിക്കും? സ്വാഭാവികമായിട്ട് എന്നാൽ ദേ റെഡി, ഞങ്ങളങ്ങ് വന്നേക്കാം എന്നാരെങ്കിലും പറയുമോ? നെഗോഷിയേഷൻ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന്, പരസ്യമായി പറയാൻ പറ്റുന്ന കാര്യമുണ്ട്. രണ്ട്, പൊളിറ്റിക്കൽ നെഗോഷിയേഷൻ ഒരിക്കലും പരസ്യമായി പറഞ്ഞുകൊണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ആ രൂപത്തിലൊക്കെ പോകട്ടെ. എല്ലാം ഒരു കാര്യം പറയാം, ഇതെല്ലാം ഒരു കാലത്ത് കോൺഗ്രസ്സായി നിന്നതാണ്. പൊതുവികാരം ജനങ്ങളുടേത് അങ്ങനെയുള്ള ഒരു നല്ല ഐക്യത്തിൽ പോകണമെന്നുള്ളതാണ്. പിന്നെ രണ്ട് കക്ഷികളെന്നുള്ള നിലയിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടുമാണ് അഭിപ്രായം. വേണോ എന്ന് നമ്മൾ പറയുകയോ അല്ലെങ്കിൽ വരാമെന്ന് അവർ പറയുകയോ ഒക്കെ ചെയ്തെങ്കിലല്ലേ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് അതിനൊക്കെ നമ്മൾ കാത്തിരിക്കുക. അവരവരുടേതായ അഭിപ്രായം തുറന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല, അത് പറയട്ടെ. അങ്ങനെ വരുമ്പോൾ നമുക്ക്
അല്ല, മികച്ച മുൻ ആഭ്യന്തരമന്ത്രിക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പാടില്ലേ?
ഇതുവരെ ഞാൻ പറഞ്ഞതിന് നേരെ വിരുദ്ധമാണ് എന്നോട് ചോദിച്ച ഈ ചോദ്യം.
എത്ര മുഖ്യമന്ത്രി?
അതെ, എന്തോ
അല്ല, രണ്ട് ആഭ്യന്തരമന്ത്രി മികച്ച, അവന് ഏതാ ഏതിലായിരിക്കും ഏറ്റവും കൂടുതൽ?
കേട്ടില്ല.
രണ്ടും മികച്ച ആഭ്യന്തര മുൻ ആഭ്യന്തരമന്ത്രിമാരുണ്ട്.
അത് സാരമില്ല. വ്യക്തിഗതമായി ഇന്നത്തെ ഈ ചോദ്യം ഒന്നും വ്യക്തിഗതമാകരുത്. അതിനേക്കാൾ അതീതമായി നമ്മളെ കേരള സംസ്ഥാനത്തെ ബാധിക്കുന്ന ഒരു പതിറ്റാണ്ടിന് ശേഷം ഉണ്ടാകേണ്ട രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. അവിടെ വ്യക്തിഗതമായ കാര്യങ്ങൾക്ക്
ഈ തരൂര് തരൂരിന്റെ സ്ഥാ ശശി തരൂരിന്റെ സ്ഥാ ശശി തരൂരേ
ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തണം, ഊർജിതമാക്കണമെന്നൊക്കെ പറയുമ്പോൾ എന്താണ് നടക്ക നടക്കാൻ പോകുന്നത്?
സോ
മാറ്റം ഉണ്ടാവും പറയുമ്പോൾ എന്ത് മാറ്റം, എവിടെ ഉണ്ടാവും?
നേതൃമാറ്റം ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാവും.
അല്ലല്ലല്ല, നിങ്ങൾ മേളിലത്തെ ഈ ചേഞ്ചിനെക്കുറിച്ച് മാത്രമാണ് നിങ്ങളുടെ ചിന്തയും ചോദ്യവും വന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ സമഗ്രമായ രൂപത്തിലുള്ള പ്രവർത്തനമാണ്. അത് മേള് മുതലല്ല, ഇന്ന് മേള് മുതൽ മേള് മാത്രമല്ല, താഴെ തട്ട് വരെ ഈ കാര്യങ്ങൾ പോകണം. അതിന് പോകാൻ താഴെ തട്ടിൽ നമുക്കറിയാവുന്നിടത്തോളം ജനങ്ങൾ റെഡിയാണ്.
അതാണ് ബോട്ടം എൻഡ്. അതിന് മേളിലോട്ടുള്ള ഘടകങ്ങളാണ് പാർട്ടി ഘടകങ്ങൾ. ആ പാർട്ടി ഘടകങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ആ പാർട്ടി ഘടകങ്ങളെ ഊർജ്ജസ്വലമാക്കത്തക്ക വിധത്തിൽ നമുക്ക് മുന്നോട്ട് പോകണം.
ഈ ശശി തരൂര് തനിക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമാകുന്ന ആഗ്രഹം അദ്ദേഹം പറയുന്നുണ്ട്. അതുകൂടാതെ പാർട്ടിയിൽ സാധാരണക്കാർ കുറവാണെന്നൊക്കെ അദ്ദേഹം ഈ ഒരു ഇംഗ്ലീഷ് മാധ്യമം നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനോട് എങ്ങനെയാണ് പ്രതികരണം?
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതേ അഭിമുഖത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞ് തിരുത്തി വന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞ.
അല്ല, ഈ വിഷയം തിരുത്തിയിട്ടില്ല.
ഈ വിഷയത്തിൽ തീർച്ചയായും
അത് അദ്ദേഹം പറഞ്ഞത് ഞാൻ പറഞ്ഞതിന് ഡിസ്റ്റോർട്ട് ചെയ്ത് വന്നു എന്നാണ്. അദ്ദേഹം അതിനേക്കാൾ വ്യത്യസ്തമായിട്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അദ്ദേഹം പോലും ഉൾക്കൊള്ളാത്തൊരു കാര്യം അദ്ദേഹത്തിൻ്റെ പേരിൽ എന്നോട് ചോദിക്കുന്നത് ശരിയാണ്.
അല്ല, ബൂത്തുകളിൽ പോലും ഇരിക്കാൻ ആളില്ലാത്തൊരവസ്ഥ ഉണ്ട് കോൺഗ്രസ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എടുത്തു പറയുന്നത്
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അങ്ങനെ ഏത് ബൂത്തിലാണ് അവസ്ഥയുള്ളതെന്ന് എന്നോടൊന്ന് പറ. ഞാൻ കഴിഞ്ഞ ഈ കേരള നിയമസഭയിൽ ഏറ്റവും ഒരു
ഈ കയ്യൂർ ചീമേനിൽ ഒരു തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ എതിരില്ലാതെ സി പി എം രണ്ട് മൂന്ന് വാർഡുകളിൽ തെരഞ്ഞെടുക്കപ്പെട്ടായിരുന്നു. രണ്ട് കഴിഞ്ഞ ഒരു കുറച്ച് വർഷം.
കയ്യൂർ ചീമേനി പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ കൈപ്പത്തി ചിഹ്നത്തിലൊരു ഒരു ഒരു ഇത് വന്നാൽ മതി. നമ്മൾ ഓരോ വോട്ട് ചോദിച്ചില്ലെങ്കിൽ പോലും നിശ്ചിത വോട്ട് നമുക്ക് കിട്ടുകയാണ്. കാരണം അത് പാർട്ടി ഗ്രാമമാണ്. ഇറങ്ങി പ്രവർത്തിക്കാനോ സ്വതന്ത്രമായി വോട്ട് ചോദിക്കാനോ അല്ലെങ്കിൽ ഭവനത്തിൽ പോകാനോ സമ്മതിക്കാത്ത ഒരു പാർട്ടി ഗ്രാമമാണ്. എനിക്ക് ആ ഗ്രാമത്തിൻ്റെ വിഷമം അറിയാം, അവിടെയുള്ള ഉത്കണ്ഠകളറിയാം. അതുകൊണ്ട് പാർട്ടി ഗ്രാമത്തിലെ കാര്യത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. കയ്യൂർ ചീമേനി മാത്രമല്ലല്ലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഏറെക്കുറെ സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റ് വോട്ട് വരെ കിട്ടുന്ന എത്രയോ ബൂത്തുകളുണ്ട്. അപ്പോൾ ബൂത്ത് ഡിഫറൻ്റാണ്, അത് ഏരിയകളുടെ അടിസ്ഥാനത്തിൽ മാറിക്കൊണ്ടിരിക്കും.
അല്ല, ബൂത്തുകളിൽ ഇരിക്കാൻ ആളില്ല എന്നുള്ളതാണ് പറയുന്നത്.
അത് ഞാനത് അദ്ദേഹം പറയുന്നത് വിശ്വസിക്കുന്നേയില്ല.
കുര്യൻ സാർ വന്നില്ല.
ഏ അത് ഞങ്ങൾ ഒരുമിച്ച് പോകാനാണ്.